അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ലാലേട്ടൻ കണ്ടസ്റ്റൻസിനോട് ചോദിക്കുകയാണ്, ജിന്റോൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. നമ്മുടെ അർജുൻ വളരെ വ്യക്തമായി തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പവർ റൂമിൻ്റെ ഒരു കളിപ്പാവയായിരുന്നു നമ്മുടെ ജിന്റോ ചേട്ടൻ. ശരിക്കും അത് തന്നെയായിരുന്നു, ഒരു പാവ തന്നെയായിരുന്നു. സിബിൻ എന്ത് പറയുന്നു അതിനപ്പുറത്തേക്ക് ജിൻഡോയ്ക്കില്ല. കാരണം അവർ എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ജിന്റോ ചേട്ടനെ ക്യാപ്റ്റനാക്കി എന്ന് പറഞ്ഞ് ഫുൾ ടൈമും സിബിനായിരുന്നു നമ്മുടെ ജിന്റോ ചേട്ടനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ശ്രീരേഖ പറയുന്നുണ്ടായിരുന്നു ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ അപ്സര പറയുന്നുണ്ട് വളരെ മോശമാണെന്ന്. നമ്മുടെ നോറ പറയുന്നുണ്ട് ഒരു ക്യാപ്റ്റനാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നത്, പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പോലും ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് നോക്കാതെ പല പ്രശ്നങ്ങളും ബിഗ് ബോസ് വീട്ടിലുണ്ടാക്കാൻ നോറ പറഞ്ഞതുപോലെ നമ്മുടെ ജിന്റോ ചേട്ടനൊരു കാരണമായിരുന്നു. ജിന്റോ ചേട്ടൻ പല സമയത്തും എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇടപെടാൻ വരുന്നത് പോലും നമ്മൾ കാണാറുണ്ടായിരുന്നില്ല. ജിന്റോ ചേട്ടൻ നമ്മുടെ വൈൽഡ് കാർഡൊക്കെ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പൊരു ജിന്റോ ചേട്ടൻ ഉണ്ടായിരുന്നു. ആ ജിന്റോ ചേട്ടൻ്റെ പ്രസൻസ് നമുക്ക് ഇത്തവണ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ജിന്റോ ചേട്ടൻ ക്യാപ്റ്റനായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം ജാസ്മിൻ പറയുന്നുണ്ട് ചിരിച്ചുകൊണ്ട് നമ്മളോട് സംസാരിച്ച് അപ്പുറത്ത് പോയി നമ്മുടെ കഴുത്തിറക്കുന്ന ഒരു പരിപാടിയാണ് ജിന്റോ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എല്ലാവരും വളരെ മോശം അഭിപ്രായം തന്നെയാണ് ജിന്റോ ചേട്ടൻ്റെ ക്യാപ്റ്റൻസിനെ പറയുന്നത്. എന്താണെങ്കിലും അർജുൻ ലാലേട്ടനോട് പറഞ്ഞത് വാസ്തവം തന്നെയാണ്. ശരിക്കും സിബിൻ്റെ കയ്യിലുള്ളൊരു കളിപ്പാവ പോലെയാണ് എന്താണെങ്കിലും നമുക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് മോശമായിരുന്നു നമ്മുടെ ജിന്റോ ചേട്ടൻ്റെ.